Friends, welcome back to JNJ collections. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇയറിങ്സിൻ്റെ ഒരു മോഡലാണ്. അപ്പോൾ കുന്തൻ സ്റ്റോൺസ് വെച്ച് നമുക്കത് ചെയ്യാം. അതിനുവേണ്ടി ആദ്യം തന്നെ ഞാൻ ഇതേപോലെ കുന്തൻസ് ലൈനിൽ വെക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ അതിന് യൂസ് ചെയ്യുന്ന പെന്നാണ്. നമുക്ക് കുന്തൻ സ്റ്റോൺസ് ഒക്കെ പിക്ക് ചെയ്യാൻ പറ്റിയ ഒരു പെന്നാണ്. നല്ല ഈസി ആയിട്ട് യൂസ് ചെയ്യുക. ഇതിൻ്റെ കൂടെ ഒരു നമ്മുടെ വാക്സ് പോലത്തെ ഒരു ഇതും വരും ഷീറ്റ്. അപ്പോൾ അത് വെച്ച് നിങ്ങൾക്കത് പിക്ക് ചെയ്യാൻ സുഖമായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാവേ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഫെൽറ്റ് ഷീറ്റിലേക്ക് B7000 apply ചെയ്യാൻ ചെയ്തത്. അപ്പോൾ അത് വേഗം തന്നെ പെനിട്രേറ്റ് ആയിട്ട് ഉള്ളിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെ നമുക്കത് വേഗം വേഗം ഒട്ടിച്ചും കൊടുക്കണം. പക്ഷേ ഇല്ലെങ്കിൽ താഴെ വരെ ലീക്കാവുകയെ. അപ്പോൾ പെട്ടെന്ന് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റോൺ ലേസ് എടുത്തിട്ട് ഇതിൻ്റെ സൈഡിൽ കൂടെ വർക്ക് ചെയ്യാം. അപ്പോൾ ഇതേപോലെ അടുപ്പിച്ചടുപ്പിച്ച് സ്റ്റോൺസ് വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്, ഗ്യാപ്പില്ലാതെ. അപ്പോൾ സ്റ്റോൺസ് ഇതേപോലെ നമ്മൾ ആ ഒരു ചെയിനിൽ നല്ല അടുപ്പിച്ച് ചേർത്ത് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്കിതൊന്ന് ഉണങ്ങിയതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. വീണ്ടും നല്ല നല്ല വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും നമ്മൾ. ഇതിൽ വന്നിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് വൈറ്റ് കളർ സ്റ്റോൺ ലേസാണ് ബീഡഡ് വരുന്നത്. അതേപോലെ കുന്തൻസും വൈറ്റാണ് യൂസ് ചെയ്തത്. നമുക്കിതിൽ ഹാങ്ങിങ്സ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്നത് കളേഴ്സ് ഏത് വേണേലും കൊടുക്കാം, ഇങ്ങനെ നമ്മുടെ ഡ്രസ്സിന് അനുബന്ധിച്ചിട്ട്. അത് നമ്മുടെ സ്റ്റോൺ ലേസ് ഒട്ടിച്ച സൈഡ് നമ്മളൊന്ന് ഉരുക്കി കൊടുക്കുകയാണ് ഉള്ളിലേക്ക്. അതിനുശേഷം നമുക്ക് ഈ സൈഡിൽ തൂങ്ങിക്കിടക്കുന്ന beads ചെയ്യാം. അപ്പോൾ ഇതിനു വേണ്ടി എല്ലാവരും തൂങ്ങിക്കിടക്കുന്നത് മേടിക്കണമെന്നില്ല, ഇതേപോലെ beads മേടിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും സിമ്പിളായിട്ട്. അതല്ല നിങ്ങൾ ഇങ്ങനെ ഹാങ്ങിങ് മേടിക്കുമ്പോൾ നല്ല റേറ്റാണ് വരുന്നത്. അതിന് 120 രൂപയ്ക്ക് നമുക്ക് കുറച്ച് പീസസാണ് കിട്ടുക. ഇതാകുമ്പോൾ നമുക്ക് 10 ഗ്രാമിൽ തന്നെ അത്യാവശ്യം കിട്ടും. നമുക്കിത് വെച്ച് ഉണ്ടാക്കി ഇങ്ങനെ ഹാങ്ങിങ് ആക്കി എടുക്കാൻ പറ്റും സിമ്പിളായിട്ട്. ഇത്രേ ഉള്ളൂ ഹാങ്ങിങ് ആക്കിയെടുക്കാൻ വേണ്ടി. അപ്പോൾ ഇത് നമുക്ക് ഒരു 13 എണ്ണം വേണ്ടി വരും ഒരു ഇയറിങ്ങിന് വേണ്ടി. അപ്പോൾ നമ്മൾ അത്രയും ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ എങ്ങനെയാണ് ഇതിലേക്ക് ഇനി കോർക്കാൻ നോക്കാം. നമ്മുടെ കയ്യിൽ നൂലുണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ ഫിഷിംഗ് വയറോ എങ്ങനത്തെ വേണേലും നമുക്കെടുക്കാവേ. അത് കഴിഞ്ഞ് ഇതേപോലെ ഓരോന്നും ഇങ്ങനെ വെച്ച് വെച്ച് ചുറ്റി കൊടുക്കാം. ഫുള്ള് നമുക്ക് വട്ടത്തിൽ ഇതിൻ്റെ ഫുള്ള് നമുക്കപ്പോൾ റെഡ് വേണേൽ റെഡ്, അല്ലെ കളർ ചേഞ്ചസ് ഏത് വേണേലും ചെയ്യാം നമ്മുടെ ഡ്രസ്സിനനുബന്ധിച്ച്. അപ്പോൾ കുറച്ച് ഇറക്കത്തിൽ വേണം, ഇല്ലെങ്കിൽ നമുക്ക് സൂചി കോർത്ത് വലിക്കുമ്പോൾ ഗ്യാപ്പിൽ പൊട്ടി പോരാൻ ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ഗ്യാപ്പ് ഇട്ട് ചെയ്യുന്നത് ഫെൽറ്റ് ഷീറ്റിൽ. അപ്പോൾ ഇതെല്ലാം നമുക്കിതേപോലെ കോർത്തെടുക്കാം. നമ്മുടെ കയ്യിൽ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വാട്സാപ്പിൽ കാറ്റലോഗ് വഴി ഓർഡർ പ്ലേസ് ചെയ്യാൻ പറ്റും. നമ്മൾ 2 ഡേയ്സ് കൊണ്ട് ഡിസ്പാച്ചും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ നമ്മൾ ഫുള്ള് കോർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ ആ ഗ്യാപ്പുള്ള സ്ഥലത്ത് സ്റ്റോൺ ലേസ് ഒട്ടിച്ചു കൊടുക്കാം.
നമ്മൾ രണ്ട് സൈഡിലും സ്റ്റോൺ ലേസ് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നന്നായിട്ട് ഡ്രൈ ആവാൻ വെക്കാം. ഡ്രൈ ആയതിന് ശേഷം നമ്മൾ ബാക്ക് സൈഡിലും ഇതേപോലെ കമ്മലിൻ്റെ ഒട്ടിച്ച് കൊടുക്കുകയാണ്. സ്റ്റഡാണ് ഞാൻ വെച്ചിരിക്കുന്നത്. സ്റ്റഡിലേക്ക് ഫെൽറ്റ് ഷീറ്റ് ഒട്ടിച്ച് ഫുള്ളി കവേർഡ് ആക്കിയിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് 100% പോരത്തില്ല. ഇനി പെട്ടെന്ന് നിങ്ങൾക്ക് ഒട്ടാൻ വേണ്ടി B7000 കൂടെ തന്നെ ഹോട്ട് ഗ്ലൂ ഗണ്ണും ഒട്ടിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.